Hi guys, welcome back to our YouTube channel TwinTalkies. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു Breakfast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാവിലെ തന്നെ എണീറ്റ് നമ്മൾ Breakfast ആക്കാൻ പോവുകയാണ്. നമ്മൾ സാധാരണ ഇവിടെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ Breakfast ഉണ്ടാക്കുന്നത്. ഇപ്പം കുറച്ചായി ചെയ്തിട്ട്. അപ്പം വിചാരിച്ചെന്നാൽ പിന്നെ Breakfast ഉണ്ടാക്കാം.
നമുക്ക് Breakfast ഉണ്ടാക്കാൻ ഉമ്മനോട് പറയണ്ട വിചാരിച്ചിട്ട് നമുക്കൊരു സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ച് ചെയ്തേനി. പക്ഷെ ഉമ്മ ചോദിച്ചപ്പം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും നമ്മൾ Breakfast ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ
ഇന്നാണെങ്കിൽ ശനിയാഴ്ച ആണ് കേട്ടോ. പക്ഷേങ്കിലും അല്ലൂസിന് സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ പണി തുടങ്ങിയിട്ട് വേഗം കഴിയണം. അല്ലൂസിന് 9 മണിയാകുമ്പോഴത്തേക്ക് സ്കൂളിൽ പോകണം. മദ്രസയും സ്കൂളും ഒരുമിച്ചാണ്. അപ്പോൾ 9 മണിക്ക് മദ്രസ തുടങ്ങുന്നതുകൊണ്ട് തന്നെ വേഗം പോകണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേഗം ഉണ്ടാക്കണം. നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചത് അരിപ്പത്തിരിയാണ്. നമ്മളവിടെ നമ്മൾ പറയുന്നത് തടിച്ചപ്പത്തിരി എന്നാണ് കേട്ടോ. അപ്പം അരിപ്പത്തിരിയും അയിലക്കറിയുമാണ്, അയില മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. നമ്മൾ പൊലച്ചക്കാണ് കേട്ടോ എണീറ്റത്. 5:30 എണീറ്റക്ക് ഇപ്പം 6 മണിയാവാനൊക്കെ ആയി. നമ്മൾ ഈ ഇൻട്രോ ഒക്കെ എടുത്തെടുത്ത് കളിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ വീഡിയോ.
അപ്പോൾ ഗൈസ്, ഞാനിതാ പത്തിരിക്കുള്ള വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ പറയുക, ഗ്യാസ് സ്റ്റൗവിലിട്ട് കത്തിച്ച് പത്തിരി ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ ആണ് കേട്ടോ നമ്മളെ ഗ്യാസ് സ്റ്റവ് ഉള്ളത്. ഇതാണ്. ഇനി നമുക്കിത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് പൊടിയിടണം. സാധാരണ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഇനിയിത് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗൈസ്, ഇതാ ഞാൻ പത്തിരീൻ്റെ മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് കുഴച്ച് പത്തിരീൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ നല്ല ചൂടുണ്ട്, പുക പാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് കുഴക്കുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നല്ല എന്താ പറയുക, ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇതാ നമ്മുടെ ഓയിൽ ഒഴിച്ചിട്ടാണ് ആക്കുന്നത്. അപ്പം പിന്നെ എന്താ പറയുക, നല്ല നമുക്ക് നല്ലോണം കുഴഞ്ഞ് കിട്ടും, നല്ല സോഫ്റ്റും ഉണ്ടാവും. അപ്പം ഞാനങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അത് കുഴച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നേരെ മീൻകറി വെക്കാം. അപ്പോൾ ഞാനിതാ അവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ചട്ടിയിൽ തന്നെയാണല്ലോ മീൻകറിയൊക്കെ വെക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ പറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഉലുവ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടാക്കുമ്പോൾ ഉലുവ മാത്രമാണ് ഇടല്. പിന്നെ കടുക് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ കണ്ടതിൽ കടുക് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഇന്ന് ഞാൻ യൂട്യൂബിൽ ഉള്ള പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളുണ്ടാക്കുന്നത് ഇവിടുന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. എന്നുവെച്ചാൽ ഈ സംഭവമൊക്കെ കറക്റ്റാണ്, പക്ഷെ ചില ചില ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ഉള്ളൊരു കറിയാണ്. അപ്പം കടുക് ഇനി പൊട്ടിത്തെറിക്കും. അപ്പോൾ എന്നിട്ട് നമുക്ക് ഉലുവ ഇടാം. ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്കിനി ഉലുവ ഇടാം കേട്ടോ. പിന്നെ ഇതിന് വേണ്ടി സാധനം എന്ന് പറയുന്നത് കുറച്ച് സാധനം, എന്താ സാധാരണ എടുക്കുന്ന പോലെയൊക്കെ തന്നെ. കുറച്ച് കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് കുറച്ചെടുത്തുള്ളൂ. ഒരു പച്ചമുളകാണ് കേട്ടോ, അത് കുറച്ച് വലിയ പച്ചമുളകാണ്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കൂട്ടിയാൽ കുറയ്ക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇനിതാ ഇതിപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ കുറച്ച് വിട്ട് നിൽക്കാം. നമ്മൾ സാധാരണ ഇവിടെ ഇങ്ങനെ ഈ കടുക് ഇതാക്കുമ്പോൾ ഒരു മൈലാക്കില്ലേ നിന്നിട്ടാണ് നോക്കുക, മേലാവുമല്ലോ. പിന്നെ ഞാനിതിൽ വേറൊരു സാധനം കൂടെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഉള്ളി എന്താ എടുക്കുന്നത്. ചെറിയ ഉള്ളിയില്ലേ, അതായത് ചുവന്നുള്ളി. അപ്പോൾ ചിലയിടത്ത് ചെറിയുള്ളി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് കുറച്ച് തുറക്കാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് പൊട്ടുമ്പോഴത്തേക്ക് അടുത്തിടാം, അല്ലെങ്കിൽ കഴിഞ്ഞു പോകും. ഇനി നമുക്ക് ചുവന്നുള്ളി എരിവ്, വെളുത്തുള്ളി, അല്ല ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് സിമ്മാക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ചൂടായിട്ടുണ്ടെങ്കിൽ ചട്ടി ഇനി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിവിടെ മറ്റേ കൂന്തൽ കറി, ചെമ്മീൻ്റെ ഫ്രൈ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നത് അയലക്കറി ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് യൂട്യൂബ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ടെൻഷൻ ഉണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരണം. പിന്നാണ് ഇതിൽ നമ്മൾ പൊടികളൊക്കെ ഇടുക കേട്ടോ. അപ്പം നിങ്ങൾ ഗീ എന്താ ചെയ്യുന്നതെന്ന് പോയി കണ്ടിട്ട് വാ.
അപ്പം ഗൈസ്, ഞാനിതാ നമ്മുടെ പത്തിരിയൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഉണ്ട ഉണ്ട മാതിരി ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇപ്പം നമ്മൾ ഷേപ്പാക്കി വരുമ്പോൾ ഇതാ അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇരുന്നിട്ട് ചെയ്താലേ ഈ വീഡിയോയിൽ എടുക്കുമ്പോൾ കാണുള്ളൂ, മറ്റേ ഞാൻ നിന്ന് ചെയ്യുമ്പോൾ അങ്ങനെ കാണൂല. ഇത് നമുക്കിനി പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഷേപ്പാക്കുന്നത് ഇതാ നമ്മുടെ ഇതാ ഈ ഒരു ഇതിൻ്റെ സാധനം വെച്ചിട്ടാണ് കേട്ടോ. എന്നാലേ നല്ല റൗണ്ടിൽ ഷേപ്പായിട്ട് കിട്ടും. ഞാൻ ഇതിനി ഒന്ന് പരത്തിയെടുക്കട്ടെ. ഇനി ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കണം കേട്ടോ ഗൈസ്. കുറച്ചും കൂടി പൊടിയിടാം ഗൈസ്. അങ്ങനെ നമ്മുടെ മുളകിട്ട കറി ഓൾമോസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ മീൻ വേവാണ്ട്, അപ്പം മീൻ വേവാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഗൈസ്. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മീനൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ കറീൻ്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ലേശം കറിവേപ്പില ഇടും. അതൊക്കെ ഞാനിതാ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ അവിടെ നമ്മുടെ കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പൊക്കെ കുറച്ച് കുറുകണം എന്നാണ് പറഞ്ഞത്, കറി ഒരുപാട് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം എന്താ ഇത് കുറുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പം എന്താ നല്ലതുപോലെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി ആയിട്ട് കാണാം കേട്ടോ. അപ്പോഴത്തേക്ക് ലിയ പത്തിരിയൊക്കെ ഷേപ്പാക്കി എടുക്കുകയാണ്. എന്നിട്ട് ലിയ ചുടുന്നത് കാണിച്ചു തരേ.
അപ്പം ഗായ്സ്, ഇതാ ഞാൻ പത്തിരിയൊക്കെ ആക്കി വെച്ചിട്ട് ഇത് കുറേ പണിയുണ്ടായിന്, കുറേ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മുളകിട്ട കറിയാകുമ്പോൾ ഈ തടിച്ച പത്തിരി ഉണ്ടാക്കിയാൽ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ. അപ്പോൾ നമ്മളെ വീട്ടിലും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ കുറച്ചധികം പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം കട്ടിയാക്കിയില്ല കേട്ടോ. അധികം കട്ടിയാക്കിയാൽ അതിൻ്റെ ഉള്ളു വേവൂല, നമ്മൾ ഇത് എന്താ പറയുക പത്തിരി കല്ലുമ്മലിട്ടാക്കുമ്പോഴേ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് നേരിയ ഇതിലാണ് ആക്കിയെടുത്തത്. ഇത് ഞാൻ ഇവിടെ ദാ കല്ല് നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. കല്ല് ദാ വെള്ളം കുടഞ്ഞു നോക്കിയാൽ നല്ലോണം അറിയാം, അത് നല്ലോണം ചൂടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഓരോ പത്തിരിയായിട്ട് വെച്ചെടുക്കാം. ഈ പത്തിരിക്ക് ഷേപ്പ് നോക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവസാനത്തത് ഞാൻ അങ്ങനെ പത്തിരി ആക്കി വന്നപ്പോൾ ഏറ്റവും അവസാനത്തത് ഇങ്ങനെ വെട്ടി മുറിച്ചാൽ അതിൻ്റെ കുറേ ഭാഗം പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ
അത് വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് അതും ഒരു ഇതാക്കിയിട്ട്
വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അതും ഞാൻ അങ്ങനെ ആക്കിയെടുത്തതാണ്. അല്ലെങ്കിൽ ഇതൊന്നും മുറിക്കാണ്ടാവും.
അപ്പം ഇനി നമുക്ക് ഈ പത്തിരി ആയിട്ട് കാണാം.
ഞാൻ പത്തിരി ആക്കിയിട്ട് കാണിച്ചു തരാം, അല്ലാണ്ട് ഇത് കുറേ നേരം എടുക്കും, ബോറടിക്കും.
ഇത് കുറേ നേരം എടുക്കും. അപ്പം നിങ്ങൾക്ക് തന്നെ ലാഗ് ഒരു ബോറടിക്കും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പത്തിരി ആയി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ കുറച്ച് പത്തിരിയൊക്കെ ആക്കി വെച്ചിട്ട് അല്ലൂസൊക്കെ എണീച്ച് വന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ചുള്ളത് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതാ ഞാനിങ്ങനെ കുറച്ചൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കുറച്ചുള്ളത് ഇവിടെ വേവുണ്ട്, പിന്നെ അതാ കുറച്ചുള്ളത് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇത് ആക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ.
ഓര്
ഇനി അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ചായയും കൂടെ ഉണ്ടാക്കണം.
ചായ ഉണ്ടാക്കണം. അപ്പൊ
അല്ലെങ്കിൽ പത്തിരി അതുമായി പിന്നെ ചായ മാത്രം.
ഒരു അല്ലൂസൊക്കെ എണീച്ച് വന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നാ പിന്നെ ഉള്ളത് കാണിക്കാന്ന്. അപ്പൊ ഇനിയിപ്പോ ഒരു തിന്നിട്ടോ, ഒരു തിന്നിട്ട് ഒരു അഭിപ്രായം, അതാണ് നമ്മളെ മെയിൻ.
അഭിപ്രായം
അതെങ്ങനെയുണ്ട് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാല് നമ്മളിപ്പോ വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയൂലല്ലോ, പ്രത്യേകിച്ച് കറിയൊക്കെ ആകുമ്പോ.
പിന്നെ ഇപ്പൊ ടേസ്റ്റ് ഉണ്ട് എന്നിപ്പോ പറയുകയാണെങ്കിൽ തന്നെ ഭയങ്കര ഓവറാക്കിയിട്ട് ആ സൂപ്പർ അങ്ങനൊന്നും പറയൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ട് ഭയങ്കര സില്ലി ആയിട്ടാണ് പറയാ, ആ ടേസ്റ്റ് ഉണ്ട് അത്രേ പറയുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട, ഓവർ എക്സ്പെക്ട് ഒന്നും ചെയ്യണ്ട, അങ്ങനൊന്നും പറയൊന്നുമില്ല. പിന്നെ ഇപ്പം ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവും, വെറുതെ ഒന്നും പറയുകയില്ല കേട്ടോ. അങ്ങനെ പൊതുവെ നമ്മൾ ഈ കുറ്റം പറയാത്തതിന്റെ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
കണ്ടോ, അതിങ്ങനെ പൊള്ളി വരുന്ന.
ദാ ഇത് പൊന്തി
അത് ഞാൻ അധികം ഇതാക്കായിട്ടാ, കട്ടിയാക്കിയാലുണ്ടല്ലോ അങ്ങനെ പൊള്ളി വരൂല. അപ്പോൾ പൊള്ളി വരണമെങ്കിൽ ഈ ഒരു ഇതിലാക്കണം. കണ്ടോ കണ്ടോ, നേരത്തെ നല്ലോ വന്നു. ഇനി ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ എടുക്കും.
ഇനി
എന്നിട്ട് നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് ആക്കുള്ളൂ.
എല്ലാവരുടെ അഭിപ്രായം കേട്ടതിന് ശേഷമാണ്
മാത്രം. പിന്നെ നിങ്ങൾ ഇന്ന് നിങ്ങളെ വീട്ടിൽ എന്താ ഉണ്ടാക്കിയത് കമന്റ് ചെയ്യാട്ടോ.
Breakfast എന്ന് കമന്റ് ചെയ്യാം. ജസ്റ്റ് വെറുതെ രസല്ലേ.
നമ്മളെ മാതിരി സെയിം ആയിട്ട് ആരെ ഉണ്ടാക്കിയിട്ടുണ്ടോ, സെയിം ടു സെയിം ആണോ നോക്കാനാണ്.
ഇരുന്നോളി.
കമോണ്ടോ.
ഇരുന്ന്.
എടുത്തോളി, എടുത്തോളി.
ഒന്ന് മതി.
ഒന്നല്ല.
എന്താ കറി?
മീൻ വേണോ? എന്താ?
മീൻ വേണ്ട.
ഇനിയല്ലേ വേറെ മീൻ വേണം?
മീൻ വേണ്ട, മീനിന്റെ കറി മാത്രം.
ആ, എന്നാ കറി മാത്രം എടുത്താ മതി.
ഇപ്പൊ മീനെടുത്തോളി.
അല്ല, ഇത് തിന്നിട്ട് എങ്ങനെയുണ്ട് പറയണേ?
കഴിക്ക്.
ഓ, ആരെങ്കിലും ഒക്കെ വേഗം തിന്നിട്ടൊന്ന് പറയ്.
ആദ്യം ആരെങ്കിലും ഒന്ന് പറയൂ. ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടോ? ഏ?
എങ്ങനെയുണ്ട്? കറി.
കറി.
നല്ല രസമുണ്ട്.
കറി.
നല്ല രസമുണ്ട്.
ഇഷ്ടായോ?
ഇഷ്ടായി?
ആ.
അടിപൊളിയാ.
ചൂടുണ്ട്.
എന്താണ്?
പത്തിരിന്റെ.
അടിപൊളിയാ, കറി അടിപൊളിയാട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ.
ആ.
സൂപ്പർ കറി അല്ലേ?
സൂപ്പറല്ലേ?
പറഞ്ഞു ഓർമ്മിക്കല്ലേ. ആ, അപ്പൊ ഇനി ഇവര് തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമ്മള് അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പം അല്ലൂസും ഉമ്മയൊക്കെ ചായ കുടിച്ച്. ഉമ്മ കുടിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തില്ല.
ഇല്ല.
അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ നമ്മൾ അധികം വെള്ളം പോലെ അല്ല വെച്ചത്, കണ്ടോ? ഇനി കുറച്ചൊരു കട്ടിക്കാണ് വെച്ചത്, കണ്ടോ? നമ്മൾ പത്തിരിക്കൊക്കെ കൂട്ടുന്ന ഒരു പാകത്തിനാണ്. അപ്പോൾ ഇനി നമുക്ക് ചായ കുടിക്കാം. ഇനി ഞാനൊന്ന് നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിത് കറി വെച്ച പാടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ വേറെ ഒരാൾക്ക് കൊടുക്കുന്ന, അതായത് ഇപ്പൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നതല്ലേ, അപ്പം ഇത് മോശമായിട്ട് പറഞ്ഞാൽ അതുകൊണ്ട് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഓരോക്കെ ടേസ്റ്റ് ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ അറ്റംപ്റ്റ് എന്താ പറയുക, അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മോശമൊന്നും പറയില്ല, സൂപ്പറാന്ന് പറഞ്ഞു.
സൂപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സൂപ്പറാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വൈൻഡപ്പും കൂടിയും പറയാം.
പറയാം. ഇപ്പം ഈ ഒരു ഇതിൽ തന്നെ പറയുന്ന പിന്നെ ഇനി എക്സ്ട്രാ എടുക്കണ്ടല്ലോ. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. നമ്മൾ Breakfast ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഒരു വീഡിയോ ആക്കാന്നാണ്. ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ വേറെ കണ്ടന്റ് ഒന്നും നമ്മളായിട്ട് വേറെ തിരഞ്ഞെടുത്തിട്ടൊന്നുമില്ല. അപ്പം
കണ്ടന്റ് അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കണ്ടന്റ് ഒന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച്.
കിട്ടില്ല. അപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വലിയ പ്രയാസമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റിലൂടെ അറിയിക്കുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നത്. ഇഷ്ടമായിരുന്നെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുക, എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ കറി വെക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വെക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ഡേ ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പം നെക്സ്റ്റ് ഒരു കിടു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.